ആൾക്കാർക്ക് ഒരുപാട് ഡൗട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഇത്രയും ചെറിയ മെഷീനിൽ ഈ കൊപ്ര നമ്മുടെ വെളിച്ചെണ്ണ ഉണ്ടാക്കാൻ പറ്റുമെന്നായിരിക്കും. നമുക്കതൊന്ന് നോക്കിയാലോ?
നോക്കാം നോക്കാം.
ശരി.
ഇത് മെയിൻ ഓൺ ചെയ്ത് ഇത് ഹീറ്റർ ബട്ടണാണ്. ഇത് ஒவ்வொரு சீடுக்கும் ஒவ்வொரு டெம்பரேச்சர் வந்து சேஞ்ச் செய்யும். இப்போ நம்ம ഈ മെഷീനിലെ കൊപ്പര നോക്കാം നോക്കാം, കയ്യിൽ പിടിക്കണല്ലേ,
ചൂടുണ്ടാവില്ല അല്ലേ?
ചൂട് ഒന്നുമല്ല, ലൈറ്റായിട്ട് ഉണ്ട്. ഇത് കോൾഡ് പ്രസ്.
ഓക്കെ.
ഇത്
വീട്ടമ്മമാർക്ക് ഒരു സന്തോഷ വാർത്തയുമായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എത്തിയിട്ടുള്ളത്. എൻ്റെ കയ്യിലുള്ളത് പലതരത്തിലുള്ള എണ്ണകളാണ്. വെളിച്ചെണ്ണ, ഇത് കടുകെണ്ണ, ഇത് എള്ളെണ്ണയാണ്. ഏതെണ്ണ വാങ്ങിയാലും അതിൽ ഇപ്പം മായം കലർന്നത് മാത്രമേ നമുക്ക് കിട്ടാനുള്ളൂ. പല പേരുകൾ പല ടൈപ്പുകളിലൊക്കെയാണ് വരുന്നത്. പക്ഷേ നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ ഏതെണ്ണയായാലും നമുക്ക് വാങ്ങാനായിട്ട് കിട്ടാറില്ല. പക്ഷേ ഇനി മുതൽ എണ്ണ വാങ്ങാനായിട്ട് നിങ്ങൾ കടയിൽ പോവേണ്ട ആവശ്യമേ ഇല്ല. എന്തിനാ നമ്മൾ കാശ് കൊടുത്ത് വെറുതെ രോഗങ്ങൾ വാങ്ങുന്നത്? നമുക്ക് സ്വന്തമായിട്ട് ശുദ്ധമായ എണ്ണ, അത് ഏതായാലും വെളിച്ചെണ്ണയായാലും നല്ലെണ്ണയായാലും ഏതെണ്ണയായാലും നമുക്ക് വീട്ടിൽ തന്നെ സ്വന്തമായിട്ട് നമുക്ക് നിർമ്മിച്ചെടുക്കാൻ സാധിക്കും, ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും. അതിന് വേണ്ടിയിട്ടുള്ള ഏറ്റവും ചെറിയ കുഞ്ഞൻ മെഷീനുകൾ എന്ന് പറഞ്ഞാൽ കുറഞ്ഞ ബഡ്ജറ്റിൽ നമുക്ക് വാങ്ങിക്കഴിഞ്ഞാൽ വീട്ടിൽ തന്നെ നമുക്ക് ഈ എണ്ണ ഉൽപ്പാദിപ്പിക്കാൻ കഴിയാവുന്ന മെഷീനുകളാണ് ഇന്നത്തെ വീട്ടിൽ പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. പിന്നെ വീട്ടാവശ്യത്തിന് മാത്രമല്ല, ഒരു ഓയിൽ മില്ല്, സ്വന്തമായിട്ടൊരു ചെറിയൊരു ഓയിൽ മില്ലൊക്കെ ഒരു ബിസിനസ്സായിട്ട് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കുള്ള വലിയ മെഷീനുകൾ, കുറച്ചുകൂടെ വലിയ മെഷീനുകളും ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നുണ്ട്. KRISHI MITHRA TV ഇന്ന് എത്തിയിട്ടുള്ളത് Coimbatore ഇലാണ്. ഇത്രയും ദൂരെ സഞ്ചരിച്ച് ഇവിടെ എത്താനൊരു കാരണമുണ്ട്. ഇത് ഈ കാണുന്നില്ലേ, ഈ പിന്നിൽ കാണുന്നത് ഹാൻഡി തിങ്ക് എന്ന് പറയുന്ന ഒരു factory യാണ്. ഈ factory യിൽ നിന്നാണ് ഈ മെഷീനുകൾ, എണ്ണ ഉൽപ്പാദിപ്പിക്കാൻ പറ്റിയ മെഷീനുകൾ ഉൽപ്പാദിപ്പിച്ച് ഒരുപാട് സ്റ്റേറ്റിലേക്ക് അവർ അയക്കുന്നുണ്ട്. അപ്പോൾ കേരളത്തിലും നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്, ഇതുപോലുള്ള ഓയിൽ മില്ലിൻ്റെയൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവിടെ നിന്ന് ഡയറക്റ്റായിട്ട് നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ നല്ല വിലക്കുറവിൽ നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. ഒരു കാര്യം പറയാൻ വിട്ടുപോയി, ഇതേ കാണുന്നില്ലേ, ഇത് നമ്മുടെ ടീമിലേക്ക്, KRISHI MITHRA TV ടീമിലേക്ക് വന്ന പുതിയൊരു അതിഥിയാണ്. അപ്പോൾ ആളിപ്പോൾ വന്നിട്ടേ ഉള്ളൂ. കേരളത്തിൽ തിരുവനന്തപുരം ജില്ലയിൽ നിന്നും Coimbatore വരെ വന്നത് നമ്മളിപ്പോൾ ഇവരെയും കൊണ്ടാണ്. ജസ്റ്റ് എടുത്തിട്ടേ ഉള്ളൂ, വണ്ടി ഇപ്പോൾ എടുത്തിട്ടേ ഉള്ളൂ. അപ്പോൾ ഒന്ന് ഓടിച്ച് അവരെ കംഫോർട്ടും ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിയതിന് ശേഷം ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഇടാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ഇവൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ വരും. അപ്പോൾ നമ്മുടെ പുതിയ അതിഥി എല്ലാവരും കണ്ടല്ലോ. നമുക്കിനി ഈ ഒരു factory യുടെ വിശേഷങ്ങൾ ഇനി കാണാൻ പോകും. നമുക്കൊന്ന് factory യുടെ അകത്തോട്ട് പോകാം, എന്നിട്ട് കുറച്ച് കാര്യങ്ങളോട് എനിക്ക് പറയാനുണ്ട് എന്നുള്ളൂ. നമ്മളിപ്പോൾ ഹാൻഡി തിങ്കിൻ്റെ factory ക്കുള്ളിലാണ് നിൽക്കുന്നത്. സ്വന്തം ആവശ്യത്തിന് മാത്രമല്ല, നമുക്ക് ഒരു ചെറിയൊരു ബിസിനസ്സൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും ഇന്നത്തെ വീഡിയോ വളരെ ഉപകാരപ്രദമാകും. കാരണം ചെറിയ മെഷീനുകൾ മാത്രമല്ല, വലിയ മെഷീനുകളും ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. കൂടാതെ നമ്മളിപ്പോൾ Coimbatore ഇൽ നിന്ന് ഈ ഒരു factory യിൽ നിന്ന് വാങ്ങുന്നു വിചാരിച്ചിട്ട് സബ്സിഡിയുടെ കാര്യത്തിൽ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് കേരളത്തിൽ ലഭിക്കുന്നത് പോലെ ഇവിടെ നിന്ന് വാങ്ങുന്ന മെഷീനുകൾക്ക് സബ്സിഡിയോടെ വാങ്ങി നമുക്ക് ബിസിനസ്സിലേക്ക് കയറാൻ സാധിക്കും. അപ്പോൾ ഒരു ചെറിയൊരു ഓയിൽ മില്ലൊക്കെ സ്ഥാപിച്ച് ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും വീഡിയോ വളരെ ഉപകാരപ്രദമായിരിക്കും. നമുക്കത് ഈ factory യുടെ വിശേഷങ്ങളൊന്ന് ചോദിച്ചു നോക്കാം. വണക്കം.
നമസ്തേ സാർ.
നമ്മുടെ ഈ factory യെ കുറിച്ചൊന്ന് പറയാമോ?
നമ്മുടെ Coimbatore ഡിസ്ട്രിക്റ്റിൽ നീലാമ്പൂർ factory ഉണ്ട്.
ഓക്കെ,
ഒരു 8 ഇയേഴ്സാக நம்ம இங்கேயோட 8 வருஷமாக பண்ணிகிட்ருக்கோம் ஆயில் மிஷின்.
8 വർഷമായിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ company യുടെ പേര് Handy think engineering.
Handy think engineering. ஆமாம், இதில் வந்து நான் மார்க்கெட்டிங் மேனேஜராக இருக்கேன்.
Okay
என் பேர் ராஜ்குமார்.
okay
இங்கே நான் company ஸ்டார்ட் பண்ணது நான் இங்கே ஒர்க் பண்ணிட்டு தான் இருக்கேன்.
ഓക്കെ, എന്തൊക്കെ മെഷീൻ അവിടെ ചെയ്യുന്നത്?
நம்ம ஆயில் உண்டாக்குன மிஷின், வெளிச்செண்ணெய், கடலெண்ணெய், எள், பாதாம், சன்ஃப்ளவர், கருஞ்சீரகம், வேப்பெண்ணெய், ஒரு 20 டைப்பில் ஆயில் வந்து நம்ம எடுத்துக்கலாம்.
ഓയിൽ ഉണ്ടാക്കുന്നത്. ഓക്കെ
சின்ன மிஷின்லேருந்து நம்ம கமர்ஷியல் மிஷின் வரலும் இருக்குது. இப்போ வீட்டின் உபயோகத்திற்கு அதிலேருந்து நம்ம பெரிய ஒரு பிஸ்னஸ் தொடங்கணும், ஒரு பாட்டில் பண்ணி ஒரு பிராண்டிங் பண்ணணும், அது மாதிரி நம்மள்ட்ட மிஷின் இருக்குது. நான் பண்ணிகிட்ருக்கோம், அந்தளவுக்கு பண்ணிகிட்ருக்கோம்.
ഓക്കെ ഓക്കെ, വീട്ടാവശ്യത്തിനുള്ളതുകൊണ്ട് അല്ലേ, ബിസിനസ്സായിട്ട് ചെയ്യാൻ പറ്റുന്ന വലിയ മെഷീനുകളും ഉണ്ട് അല്ലേ?
உண்டு.
ഓയിൽ മെഷീനുകളാണ് ചെയ്യുന്നത്.
ஆயில் மிஷின் மாத்திரம்
ഓക്കെ, ഞാനിവിടെ വന്നപ്പോൾ പറഞ്ഞു 20,000 മുതൽ 2 ലക്ഷം വരെയാണ് ഇവിടുത്തെ മെഷീനുകളുടെ വിലയെന്ന് പറഞ്ഞു.
2 லட்ச ரூபா வரை மிஷின்
അപ്പോൾ ഏറ്റവും കൂടുതൽ വീട്ടാവശ്യത്തിന് പോകുന്ന മെഷീനുകളായിരിക്കും ഏറ്റവും കൂടുതൽ ആൾക്കാർ. കാരണം കോമൺ ആയിട്ടുള്ള ഓഡിയൻസ് ആയിരിക്കുമല്ലോ നമ്മുടെ വീഡിയോ ഏറ്റവും കൂടുതൽ കാണുന്നത്. അപ്പോൾ അവർ ചൂസ് ചെയ്യുന്നത് ഈ ടൈപ്പ് ചെറിയ മെഷീനുകളായിരിക്കും. അപ്പോൾ ഇതിൻ്റെ വില സ്റ്റാർട്ട് ചെയ്യുന്ന 20,000 എന്ന് ഞാൻ വന്നപ്പോഴേ ഇവിടെ പറഞ്ഞു. അപ്പോൾ നമ്മുടെ ചാനൽ വഴി കാണുന്നവർക്ക് വേണ്ടിയിട്ട് ഒരു ഡിസ്കൗണ്ട് ഞാൻ ചോദിച്ചിട്ടുണ്ട്. 20,000 എന്നുള്ളത് നിങ്ങൾ 17,000 കൊടുത്താൽ മതി. 17,000 മുതലാണ് ഈ മെഷീനുകളുടെ വില സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ ഇനി നമ്മുടെ കുറച്ച് ഈ ചെറിയ മോഡലിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്, ഡിസ്കൗണ്ട് പ്രൈസ് വാങ്ങിയതിൻ്റെ കാര്യമാണ് പറഞ്ഞത്. ഡിസ്കൗണ്ട് ചെറിയ മെഷീനുകൾക്ക് മാത്രമല്ല, നമ്മുടെ വീഡിയോ കണ്ടതിന് ശേഷം KRISHI MITHRA TV-യിൽ വീഡിയോ കണ്ടിട്ടാണ് നിങ്ങൾ വിളിക്കുന്നതെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന ഏത് മെഷീൻ വാങ്ങിയാലും നിങ്ങൾക്കൊരു സ്പെഷ്യൽ ഡിസ്കൗണ്ട് പ്രൈസ് ഇവിടെ തരുന്നതായിരിക്കും. ഉറപ്പല്ലേ ഞാൻ പറയുകയാണ്?
ചെയ്ത് കൊടുക്കാം, ഒന്നുമില്ല, ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം,
ഓക്കെ, ചെയ്ത് കൊടുക്കാമല്ലോ. ഓക്കെ, നമുക്ക് ഇനി അറിയേണ്ടത് കുറച്ച് മോഡലുകളും അതിൻ്റെ വില, പിന്നെ അതിൻ്റെ പർപ്പസ്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. നമുക്ക് കുറച്ച് വർക്കിംഗ് ഒക്കെ ഒന്ന് കണ്ടാലോ?
കണ്ടു വെക്കാം.
ഓക്കെ, അപ്പോൾ ഇതാണ് സ്റ്റാർട്ടിങ് അല്ലേ?
ഈ മെഷീനാ ഇത് ഏറ്റവും ചെറുതാണ്.
Starting machine rate. Okay
ഇത് ഒരു ദിവസത്തിൽ ഒരു 2 മണിക്കൂർ കണ്ടിന്യൂ ആയിട്ട് റൺ ചെയ്യാം ഈ മെഷീൻ. ഈ മെഷീനിൽ എല്ലാ ഓയിലും എടുക്കാം.
okay,
കടല, എള്ള്, ബാദാം, സൺഫ്ലവർ, കടുക്, കരിഞ്ചീരം, തേങ്ങ കൂടെ എടുക്കാം. മറ്റേ മെഷീനിൽ തേങ്ങ എടുക്കാൻ പറ്റും. നമ്മ മെഷീനിൽ സ്പെഷ്യലായിരുന്നത്.
അതെ അതെ.
ഇത് ചെറിയ മെഷീനിൽ തേങ്ങ കൂടെ എടുക്കാം, വെളിച്ചെണ്ണ എടുക്കാം,
ഓക്കെ, ഈ ഒരു ചെറിയ മെഷീൻ നിങ്ങൾ വേറെ ഏതെങ്കിലും ഷോപ്പിൽ കണ്ടിട്ടുണ്ടെങ്കിൽ പക്ഷെ അത് വെളിച്ചെണ്ണ എടുക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റില്ല, അങ്ങനെ ഒരു പ്രശ്നം അതിനുണ്ടാവും. പക്ഷേ ഇവിടെ നിന്ന് ഈ ഒരു factory യിൽ നിന്നും ഇവർ റെഡിയാക്കി കൊടുക്കുന്ന ഈ മെഷീനുകൾക്ക് വെളിച്ചെണ്ണ എടുക്കാൻ സാധിക്കും. അതെങ്ങനെയാണെന്നുള്ളതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ ഏറ്റവും ചെറിയ മെഷീൻ എടുത്താൽ പോലും എല്ലാ പർപ്പസും നടക്കും അല്ലേ?
എടുക്കാം, എല്ലാ പർപ്പസും
എല്ലാ പർപ്പസും ഈ 20 ടൈപ്പ് എണ്ണയും ഈ ചെറിയ മെഷീൻ എടുത്താൽ പോലും നിങ്ങൾക്ക് സാധ്യമാകും എന്നുള്ളതാണ്. അതുകൊണ്ട് പിന്നെ വർക്കിംഗ് അവർ മറ്റേത് അപേക്ഷിച്ച് അല്ലെങ്കിൽ ഔട്ട്പുട്ട് മറ്റേതിനെ അപേക്ഷിച്ച് കുറവായിരിക്കും, അത്രേ ഡിഫറൻസ് വരുന്നുള്ളൂ.
കുറവായിട്ട് ഉണ്ട്.
അപ്പോൾ നമുക്ക് ഏറ്റവും കുഞ്ഞൻ മെഷീൻ മുതൽ തുടങ്ങാം. നമുക്കപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ?
ഈ മെഷീന് ഒരു മണിക്കൂർ ഒരു 2 കിലോ കപ്പാസിറ്റിയാണ്. ഒരു മണിക്കൂർ 2 കിലോ, 2 മണിക്കൂർ കണ്ടിന്യൂ ആയിട്ട് റൺ ചെയ്യാം.
ഓക്കെ, 2 കിലോ കപ്പാസിറ്റി.
ഇത് ഏറ്റവും ചെറുതാണ്. ഇതും കൂടി വലിയതാണ്. ഈ മെഷീൻ ഒരു 4 മണിക്കൂർ കണ്ടിന്യൂ ആയിട്ട് റൺ ചെയ്യാം.
ഓക്കെ,
ഇത് ഒരു മണിക്കൂർ 3 കിലോ ഇടാം, 3 കിലോ ഇടാം, ഏതെങ്കിലും 3 കിലോ ഇടാം.
3 കിലോ.
അത് 4 hours continuous run ചെയ്യാം. ഇത് 1 HP ആണ്. ഇത് ഒരു ചെറിയ ബിസിനസ് ഉണ്ടാക്കാൻ വേണ്ടി ഈ മെഷീൻ സ്റ്റാർട്ടിങ് ആണ്.
ഇത് മതി.
ഇത് മതി.
ഓക്കെ
ഒരു ദിവസത്തിൽ 30 മുതൽ 40 ലിറ്റർ എടുക്കാം.
ഓക്കെ, ഒരു ദിവസത്തിൽ.
ലിറ്റർ KG ഔട്ട്പുട്ടാണ്.
ഓക്കെ
30 മുതൽ 40 ലിറ്റർ വെളിച്ചെണ്ണ ഉണ്ടാക്കുക ഈ മെഷീനിൽ. ഈ മെഷീൻ മതി.
ഓക്കെ,
സിംഗിൾ ഫേസ് ആണ്, വീട്ടുകാരനിൽ മതി.
അതാണ് ഒരുപാട് പേർക്ക് സംശയം ഉണ്ടാവും.
ഒരു സ്ത്രീകൾക്ക് ഉണ്ടാക്കുന്ന എടുக்கலாம். അത്
നമ്മുടെ വീട്ടിലെ കറണ്ട് വെച്ചിട്ട് ഞാൻ വീഡിയോയിൽ പറഞ്ഞതുപോലെ നമുക്ക് ചെറിയൊരു ബിസിനസ്, അത് നമ്മളെ ചെറിയൊരു സെറ്റപ്പിലൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് സിംഗിൾ ഫേസിലല്ലേ, സിംഗിൾ ഫേസിൽ ഈ ഒരു മെഷീൻ വെച്ചിട്ട് നമുക്കൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം.
സിംഗിൾ ഫേസ്.
ഈ മെഷീൻ എങ്ങനെ പ്രൈസ് വരുന്നത്?
ഈ മെഷീന് 75,000 ആണ്.
75,000, 75,000 രൂപയാണ് വരുന്നത്.
75,000
അതിലെന്തായാലും ഡിസ്കൗണ്ട് പ്രൈസ് അവർ ചെയ്തു തരുന്നതായിരിക്കും.
ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
അപ്പോൾ നമുക്ക് ഇതിൻ്റെ വർക്കിംഗ് ഒന്ന് കണ്ടാലോ?
കണ്ട കണ്ട ഇത് വലിയതാണ്.
അല്ല, ഇതുണ്ടല്ലേ ഇനി പെരിയ മെഷീൻ.
ഇത് വലിയത്.
ഓക്കെ,
ഒരു ദിവസത്തിൽ ഒരു 100 ലിറ്റർ എടുക്കാം.
100 ലിറ്റർ.
100 ലിറ്റർ 8 മണിക്കൂർ, 8 മണിക്കൂർ ഒരു ഷിഫ്റ്റില്ലേ, 8 മണിക്കൂർ ഒരു ഷിഫ്റ്റ് 100 ലിറ്റർ എടുക്കാം.
ഓക്കെ ഓക്കെ,
100 മുതൽ 120 ലിറ്റർ ഓയിൽ എടുക്കാം, ഔട്ട്പുട്ട് എടുക്കാം ഈ മെഷീനിൽ.
ഓയിൽ എടുക്കാം. ഓക്കെ
ഇത് കാണിച്ചു കൊടുക്കാം. ഇപ്പോൾ ഡെമോ എല്ലാം കാണിച്ചു.
ഓക്കെ, എല്ലാം നമുക്ക് കാണിച്ചു കൊടുക്കാം, വർക്കിംഗ് എല്ലാം ഒന്ന് കാണിച്ചു കൊടുക്കാം.
ഇത് മെയിൻ ഓൺ ചെയ്ത് ഇത് ഹീറ്റർ ബട്ടണാണ്. ഇത് ഒവ്വൊരു സീഡുക്ക് ഒവ്വൊരു ടെമ്പറേച്ചർ വന്ന് ചേഞ്ച് ചെയ്യാം. ഇപ്പോൾ നമ്മൾ ഈ മെഷീനിലെ കൊപ്പറ നോക്കാം. ഇപ്പോൾ ഹീറ്റർ ബട്ടൺ ഇത് ഓൺ ചെയ്ത് ഇപ്പോൾ ടെമ്പറേച്ചർ ചേഞ്ച് ചെയ്യണം. ഒവ്വൊരു സീഡുക്ക് ഒവ്വൊരു ടെമ്പറേച്ചർ ചേഞ്ച് ചെയ്യണം. ഇത് രണ്ടാമത് ബട്ടണുണ്ട്. ഇത് ജസ്റ്റ് പ്രസ് ചെയ്ത് SP3 ഉണ്ട്. ഇത് ഡിക്രീസ്, ഇത് ഇൻക്രീസ് ചെയ്യാം. ഇത് ഏത് ആവശ്യമുണ്ടെങ്കിൽ ഒന്നാം നമ്പർ 1 150, 2 200, 3 300 ആണ്. ഇപ്പോൾ ഒന്നെങ്കിൽ 150, 150 സെറ്റ് ചെയ്യാം. ഇത് കൊപ്പറ വേണ്ടി ഇത് പ്രസ് ചെയ്താൽ മതി. 150 ഇവിടെ വരും. ഇത് മേലെ വന്ന് റീച്ച് ആകുമ്പോൾ പിന്നെ മെഷീൻ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ 150 സെറ്റ് ചെയ്തത് ഇത് 167 വന്നു. ഇത് ഒന്നും കുഴപ്പമില്ല. ഇത് ആക്സിലേഷനിലുണ്ട്. ഇത് ഹീറ്റർ ബട്ടണാണ്. ഇത് ഹീറ്റർ ലൈറ്റ്, ഇത് സെൻസറാണ്. ഇത് 150 വരുമ്പോൾ ഇത് മെയിൻറ്റെയിൻ ആവും. ഇത് ആക്സിലേഷൻ ഉണ്ട്, ഇത് ഒന്നും കുഴപ്പമില്ല. ഇത് റെഡ്യൂസ് ആവും 150. പിന്നെ ഇത് മോട്ടർ ബട്ടണാണ്. മോട്ടർ ഓൺ ചെയ്ത് മെറ്റൽ ഇട്ട് കൊടുക്കാം. ആദ്യമായിട്ട് ഒരു കുറച്ച് കുറച്ച് ഒരു ഹൈറ്റ് ഇട്ട് കൊടുത്താൽ മതി. അത് ഓയിൽ പിന്നെ ഇങ്ങനെ വരുമ്പോൾ പിന്നെ ഫുൾ ചെയ്ത് കൊടുക്കാം.
നമ്മുടെ നാട്ടിൽ കണ്ടിട്ടുള്ള വലിയ മെഷീൻ പോലെ തന്നെ അതിൻ്റെ കാര്യങ്ങളെല്ലാം തന്നെ ഈ ഒരു സൈസ് നോക്കണ്ട, എല്ലാം ക്ലിയർ ആയിട്ട് നടക്കും. ഇത് കണ്ടില്ലേ, ഇവിടെ നമ്മൾ ലോഡ് ചെയ്ത് കൊടുക്കുന്നു.
ഇവിടെ ഓയിൽ വരും. ഇത് ഓയിൽ ഹീറ്റ് ഇത് കയ്യിലിട്ട് കൊടുക്കാം.
ഇത് കണ്ടില്ലേ,
ഇത് ലോ ഹീറ്റാണ്. ഇത് കോൾഡ് പ്രസ് ഓയിൽ, ഹാർഡ് പ്രോസസ്സില്ല. ഇത് cold press, Cold process.
cold പ്രോസസ്സാണ്. Okay,
നോക്കാം, കയ്യിൽ പിടിക്കണല്ലേ,
ചൂടുണ്ടാവില്ല അല്ലേ?
ചൂട് ഉണ്ടാവില്ല, ലൈറ്റായിട്ട് ഉണ്ട്. ഇത് കോൾഡ് പ്രോസസ്സ്.
ഓക്കെ, ഇത് കണ്ടില്ലേ, ഫുള്ളായിട്ട് എല്ലാ ഓയിൽ കണ്ടന്റും എടുത്തിട്ടാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ രണ്ടാമത് തിരിച്ച് രണ്ടാമത് ഇടേണ്ട കാര്യമില്ല.
ഇല്ല ഇല്ല, ഒറ്റ പ്രോസസ്സ് தான்.
ഒറ്റ തവണ കൊണ്ട് കംപ്ലീറ്റ് ഓയിലും എടുത്തിട്ടാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത് ശരിക്കും ഇതിങ്ങനെ പൊടിഞ്ഞു പോകും, കണ്ടില്ലേ? അത്ര ഓക്കെ.
ഇത് ബൈ പ്രോഡക്റ്റാണ്. ഇതിൽ സ്വീറ്റ് ചെയ്യാം, ചട്നി ചെയ്യാം, ചെടികൾക്ക് ഉരമായിട്ട് ഒന്ന് ഇത് കൊടുക്കാം. ആ ഹോട്ടലിൽ കിട്ടാ ചട്നി, സ്വീറ്റ് എല്ലാം, ബർഫി, തേങ്ങ ബർഫി ഇല്ലേ, அதுக்கு ഉണ്ടാക്കാം.
ഉരമായിട്ടല്ലേ, വളമായിട്ട് ഉപയോഗിക്കാം. ഓക്കെ
അത് ഇത് ബൈ പ്രോഡക്റ്റാണ്, ഇത് വേസ്റ്റ് ഇല്ല.
ഓക്കെ, ബൈ പ്രോഡക്റ്റ് ആണത്.
ഇപ്പോൾ അത് വലിയ മെഷീനിൽ കട കൊപ്പറ നോക്കിയേ.
വലിയ മെഷീൻ നമ്മൾ കണ്ടു.
ഇപ്പോൾ 1 HP machine, ഇത് ചെറിയ ബിസിനസ് ഉണ്ടാക്കിയിട്ടില്ല. ഈ മെഷീനിൽ കപ്പലണ്ടി നോക്കാം, കപ്പലണ്ടി പ്രോസസ്സ് നോക്കാം.
ഓക്കെ, കപ്പലണ്ടി നമ്മളിതാ അതിന് വേണ്ടിയിട്ടുള്ള കപ്പലണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട്.
ആ
ഇത് കണ്ടില്ലേ? നമുക്കിനി ഇതിനെ എങ്ങനെ ഓയിലാക്കാൻ നോക്കാം. കാര്യങ്ങളെല്ലാം ഇതിൻ്റെ മെക്കാനിസം എല്ലാം വളരെ സിമ്പിളാണ് അല്ലേ? ജസ്റ്റ് ഓൺ ചെയ്യുക, ഹീറ്റ് അല്ലേ?
ഇത് സിമ്പിളാണ്. ജസ്റ്റ് ഹീറ്റ് മാത്രം ചേഞ്ച് ചെയ്താൽ മതി.
ഓക്കെ.
ഒവ്വൊരു സീடுக்கு ഒവ്വൊരു ഹീറ്റ് ചേഞ്ച് ചെയ്താൽ മതി. ആദ്യം മുതൽ പറഞ്ഞതല്ലേ അത്. പിന്നെ മോട്ടർ ബട്ടൺ ഓൺ ചെയ്ത് ഇട്ട് കൊടുക്കാം.
ഇപ്പോൾ ഹീറ്റ് ആയത്.
ഹീറ്റാവും.
ഓക്കെ,
ഹീറ്റ് ഇത് കപ്പലണ്ടിക്ക് 250 ചെറിയ മെഷീനിൽ 250.
250. ഓക്കെ, ഓരോ സീഡിനും ഓരോ ഹീറ്റാണ്.
അത് ചെക്ക് ചെയ്താൽ മതി. ഒവ്വൊരു സീடுக்கு ഒവ്വൊരു ടെമ്പറേച്ചർ. അത് മെഷീനിൽ നമ്മൾ സ്റ്റിക്ക് ചെയ്യാം.
ഓക്കെ ഓക്കെ ഓക്കെ.
ഏതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്റ്റിക്ക് ചെയ്താൽ
ഇത് നമുക്ക് ഓരോ സീഡിനും ഓരോ ടെമ്പറേച്ചറാണ് സെറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ അത് എത്രയെന്നുള്ളത് ഇവിടുന്ന് ഒരു പ്രിൻ്റ് ഔട്ട് തരും, അല്ലെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞു തരും. പിന്നെ ആ പ്രിൻ്റ് ഔട്ട് എടുത്തു കഴിഞ്ഞാൽ ഇതിലങ്ങ് ഒട്ടിച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അല്ലേ ആർക്കും ചെയ്യാം.
സ്റ്റിക്കർ ഇട്ട് കൊടുക്കാം.
കൃത്യമായിട്ട് അത് കണ്ടതിന് ശേഷം ഓരോ സീഡ് ഇട്ട് കൊടുത്താൽ മതിയാവും.
ആ ഹീറ്റർ ഏത് പർപ്പസിന് அந்த പിണ്ണാക്കില്ലേ, പിണ്ണാക്ക് ഈസി ആയിട്ട് വെളിയെ വരും, അത് പർപ്പസാണ്. ഇത് ഓയിലെ ഹീറ്റാക്കില്ല, പരുപ്പ ഹീറ്റാക്കില്ല, സീഡ ഹീറ്റാക്കില്ല, அந்த പിണ്ണാക്ക് ഈസി ആയിട്ട് വെളിയിൽ വരും, അത് പർപ്പസാണ് ഹീറ്റാണ്.
ഓക്കെ ഓക്കെ.
ഇപ്പോൾ നോക്കാം. അപ്പോൾ ഓൺ ചെയ്ത് കുറച്ചിടാം, കുറച്ച് ആദ്യമായിട്ട് കുറച്ചിടാം.
കുറച്ച്. ഓക്കെ
പിന്നെ ഓയിൽ വന്നുമ്പോൾ പിന്നെ ഫിൽ ചെയ്തിട്ട് കൊടുക്കാം.
ഓക്കെ. ഓയിൽ വന്ന് തുടങ്ങിയിട്ടുണ്ട്.
പിന്നെ ഫിൽ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, നമ്മൾ ബാക്കിയും കൂടെ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. ശുദ്ധമായ വെണ്ണ, അത് കണ്ടേ, ശുദ്ധമായ എണ്ണ നമുക്ക് ഈ ഒരു മെഷീൻ ഉണ്ടെങ്കിൽ ചെയ്തെടുക്കാൻ പറ്റും. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഇത് കണ്ടില്ലേ, ഇത് കണ്ടോ, ഹീറ്റ് ഇതിൽ മാത്രമാണ് വരുന്നത്. ഈ ഇതിൽ മാത്രമാണ് ഹീറ്റ് ഉള്ളത്, ബാക്കി എണ്ണയ്ക്കൊന്നും ഹീറ്റില്ല, എണ്ണയ്ക്കൊന്നും ഹീറ്റില്ല. ഇനി അടുത്ത് നോക്കാൻ പോകുന്നത് ഇതിലും ചെറിയ മെഷീൻ അല്ലേ? ഇതിലും ചെറിയ മെഷീൻ.
ഇത് ശരി
ഇത് നമുക്ക് ഏതാ ടെസ്റ്റ് ചെയ്യുന്നത്?
നോക്കാം. ഇപ്പോൾ ഇതിൽ കടുകിട്ടിന്
കടു. ഓക്കെ, കടുകിട്ട് നോക്കാം.
സെയിമാണ്, അത് സെയിം പ്രോസസ്. നമ്മുടെ എല്ലാ മെഷീനും സെയിം പ്രോസസ്സാണ്, Process സെയിമാണ്.
Process same.
ആദ്യമായിട്ട് കൊഞ്ചം ഇട്ട് കൊടുക്കാം.
സിമ്പിൾ മെക്കാനിസം അല്ലേ?
സിമ്പിൾ മെക്കാനിസം.
ആർക്കും ഓൺ ചെയ്യുക, ഹീറ്റ് കൊടുക്കുക, അത് ഇട്ട് കൊടുക്കുക അല്ലേ?
ആ ചെയ്ത് കൊടുക്കാം, അത് കൊടുക്കാം.
വേറെ ഒരു കാര്യങ്ങളുമില്ല.
സിമ്പിളാണ്. ഒന്നോട് ഇത് പ്രോബ്ലം ഏതും ഉണ്ടാക്കുമെങ്കിൽ നോർമൽ ഇലക്ട്രീഷ്യൻ സർവീസ് ചെയ്യാൻ പറ്റും.
ഓക്കെ, എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടായി കഴിഞ്ഞാൽ
നമ്മുടെ സ്ഥലത്തിൽ ഉണ്ടല്ലേ നോർമൽ ഇലക്ട്രീഷ്യൻ, ആ ഇലക്ട്രീഷ്യൻ സർവീസ് ചെയ്യാൻ പറ്റും. എന്തെങ്കിലും സ്പെയർ ആവശ്യമുണ്ടെങ്കിൽ കൊറിയർ അനുപ്പി തരാം.
ഓക്കെ. ഞാൻ ഈ ഒരു factory യുടെ ഒരുപാട് പോസിറ്റീവ് ഫീഡ്ബാക്ക് അറിഞ്ഞു. അതിനുശേഷമാണ് ഞങ്ങൾ ഇവരെ തിരക്കി ഇവിടെ വന്നത്, factory യിൽ വന്നത്. അതിനുള്ള കാരണം എന്താണെന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോൾ കേരളത്തിൽ നിന്നൊരു ഷോപ്പിൽ നിന്ന് വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു വാറണ്ടി കിട്ടില്ലേ? അതേ വാറണ്ടി നിങ്ങൾക്ക് ഈ ഒരു factory യിൽ നിന്ന് വാങ്ങിയാലും കിട്ടും. നമ്മുടെ മെഷീനൊക്കെ എത്ര വാറണ്ടി വരുന്നത്?
1 ഇയർ വാറണ്ടി ഉണ്ട്.
1 year warranty.
1 year warranty ഉണ്ട്.
എന്തെങ്കിലും ഡാമേജ് ആയി കഴിഞ്ഞാൽ എങ്ങനെയാണ് കാര്യങ്ങൾ? അയച്ചു തരണോ? എങ്ങനെയാണത്?
ഇല്ല, നോർമൽ ഇലക്ട്രീഷ്യൻ സർവീസ് ചെയ്യാൻ പറ്റും.
ഓക്കെ
നോർമൽ ഇലക്ട്രീഷ്യൻ ഉണ്ടെങ്കിൽ ആ ഇലക്ട്രീഷ്യൻ സർവീസ് ചെയ്യാൻ പറ്റും. എന്തെങ്കിലും സ്പെയർ ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ നിന്ന് കൊറിയർ ചെയ്ത് കൊടുക്കാം.
ഓക്കെ. അപ്പോൾ വാറണ്ടി പറയുന്നപ്പോൾ എങ്ങനെയാണ്?
അത് ഫ്രീ ആണ്. 1 ഇയർ വരയ്ക്കും വാറണ്ടി ഫ്രീ ആണ്. സ്പെയർ പാർട്ട് ഫ്രീ ആണ്.
വാറണ്ടി സ്പെയർ പാർട്സ് ഫ്രീ ആണ്. എന്തെങ്കിലും ഡാമേജ് ചെയ്ത് കഴിഞ്ഞാൽ അയക്കണ്ടേ ഇങ്ങ്?
ഫ്രീ ആയിട്ട് കിടക്കും. ഒന്നും ആവശ്യമില്ല, ആവശ്യമില്ല.
ഓക്കെ, എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കും.
പറഞ്ഞു കൊടുക്കാം.
ഓക്കെ
വീഡിയോ കോൾ വന്ന് ചെയ്ത് കൊടുക്കാം, കാണിച്ചു കൊടുക്കാം.
ഓക്കെ. അപ്പോൾ സ്പെയറിനാണ് വാറണ്ടി ഉള്ളത്.
സ്പെയർ മാത്രം അനുപ്പിടാൻ പറ്റും. സ്പെയർ ഫ്രീ ആണ്. 1 ഇയർ സ്പെയർ ഫ്രീ ആണ്.
ഓക്കെ ഓക്കെ. ഈ ഒരു factory യിൽ നിന്നും ഡയറക്റ്റായിട്ട് വാങ്ങിച്ച ഒരുപാട് പേരുടെ പോസിറ്റീവ് ഫീഡ്ബാക്ക് അറിഞ്ഞതിന് ശേഷമാണ് ഞങ്ങളിവിടെ വരുന്നത്. നിങ്ങളിപ്പോൾ കേരളത്തിലെ ഏതെങ്കിലും ഒരു ഷോപ്പിൽ നിന്ന് വാങ്ങുമ്പോഴേക്കും നിങ്ങൾക്ക് ഗ്യാരണ്ടി കിട്ടുമല്ലോ, വാറണ്ടി കിട്ടും. അതേ വാറണ്ടി ഇവിടെ Coimbatore ഇലെ ഈ ഒരു factory യിൽ നിന്ന് വാങ്ങിയാൽ നിങ്ങൾക്ക് എല്ലാ സപ്പോർട്ടും ലഭിക്കും. അതെങ്ങനെയാണെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഈ ഒരു മെഷീനിലെല്ലാം ഒരു വർഷം വാറണ്ടി ഉണ്ട്, ഒരു വർഷം വാറണ്ടി തരുന്നുണ്ട്.
ഒരു വർഷം വാറണ്ടി ഉണ്ട്.
അതെങ്ങനെയാണെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ സ്പെയർ എല്ലാം കംപ്ലീറ്റ് ഒരു വർഷത്തേക്ക് ഫ്രീ ആണ്. എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എവരെ വിളിക്കുമ്പോഴേക്കും ഇവർ കാര്യങ്ങളെല്ലാം പറഞ്ഞുതരും. ഏത് ഇലക്ട്രീഷ്യനെ കണ്ടാലും അല്ലേ, സിമ്പിൾ മെക്കാനിസമാണ്.
ചെയ്ത് കൊടുക്കാം. Simple mechanism.
Okay ഓക്കെ.
Normal electrician service ചെയ്യാൻ പറ്റും ഈ മെഷീൻ.
നമ്മൾ നാട്ടിലുള്ള ഏതെങ്കിലും ഒരു ഇലക്ട്രീഷ്യൻ്റെ അടുത്ത് പോയിട്ട് പറഞ്ഞാൽ മതി, ഈ ഒരു കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കും. പിന്നെ അതിനാവശ്യമുള്ള സ്പെയർ പാർട്സും ഇവിടെ നിന്ന് അയച്ചു കൊടുക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ അയച്ചിട്ട് എന്താ, ഒന്നുകിൽ ഇവിടെ അയക്കാനുള്ള സൗകര്യമുണ്ട്, അല്ലെങ്കിൽ അയച്ചിട്ട് ആ വെയിറ്റിംഗ് ടൈമിൻ്റെ ആവശ്യമില്ല ആർക്കും അല്ലേ. ഏത് ഇലക്ട്രീഷ്യനും ചെയ്യാനുള്ള സാധിക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ.
ആ
സ്പെയർ പാർട്സ് എല്ലാം ഇവിടെ നിന്ന് അയച്ചു തരും, എല്ലാ സപ്പോർട്ടും ചെയ്തു തരും. പിന്നെ ഇതിൻ്റെ വർക്കിങ്ങിലോ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഞാൻ വീഡിയോയിൽ ഒരു നമ്പർ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് വിളിക്കാം, എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരും. പിന്നെ നേരിട്ട് വരേണ്ട ആവശ്യമുണ്ടോ? അയച്ചു കൊടുക്കാൻ പറ്റുമല്ലോ?
ആവശ്യമില്ല, ആവശ്യമില്ല. നോർമൽ ഇലക്ട്രീഷ്യൻ സർവീസ് ചെയ്യാൻ പറ്റും.
നമ്മളിപ്പോൾ വീഡിയോയിൽ കണ്ട ഏതെങ്കിലും ഒരു മെഷീൻ നിങ്ങളിപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഞാൻ വീഡിയോയിൽ ഒരു നമ്പർ വെച്ചിട്ടുണ്ടാവും, ഡയറക്റ്റായിട്ട് ആ നമ്പറിൽ വിളിച്ചാൽ മതി. ഇടനിലക്കാരൊന്നുമില്ല, ഇത് നേരിട്ട് factory യിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ആ നമ്പറിൽ വിളിക്കുക, വിളിച്ചു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് അയച്ചു തരും. അപ്പോൾ നിങ്ങൾ ഇവിടെ വരേണ്ട ആവശ്യം പോലുമില്ല. എത്ര വലിയ മെഷീൻ എടുത്താലും എത്ര ചെറിയ മെഷീൻ ആയാലും ശരി തന്നെ ഇവിടെ നിന്ന് ഇവർ നല്ല നീറ്റായിട്ട് പാക്ക് ചെയ്ത് നമ്മുടെ വീടുകളിലേക്ക് എത്തിച്ചു തരും. അപ്പോൾ ഡെലിവറി ഉണ്ടോ എന്ന് ചോദിച്ച് ഇനി ആരും വിളിക്കരുത്, ഡെലിവറി ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു മെഷീനും കണ്ടു. അടുത്ത ഇതിലേക്ക് വന്നാലോ, ആൾക്കാർക്ക് ഒരുപാട് ഡൗട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഇത്രയും ചെറിയ മെഷീനിൽ ഈ കൊപ്ര നമ്മുടെ വെളിച്ചെണ്ണ ഉണ്ടാക്കാൻ പറ്റുമെന്നായിരിക്കും. നമുക്ക് അതൊന്ന് നോക്കിയാലോ?
നോക്കാം നോക്കാം.
ശരി,
സെയിം പ്രോസസ്സാണ്.
ഓക്കെ.
കുറച്ചിടാം, കുറച്ചിടാം.
ഇത് നമ്മുടെ തേങ്ങയാണ് ചെറുതായിട്ട് അരിഞ്ഞത്.
ആ ശരി ശരി ചെറുത്.
ഇത് നമ്മുടെ സ്പെഷ്യൽ ആണ്.
ആ
ഏത് മെഷീനിലും കൊപ്ര എടുക്കാൻ പറ്റും. നമ്മുടെ മെത്തേഡ് ഏത് നമ്മ മെഷീനിൽ ഇത് സ്പെഷ്യലാണ്.
ഓക്കെ, എത്ര ചെറിയ മെഷീൻ എടുത്താലും അതിൽ ആ
ഇത് ചെറിയ മെഷീനിൽ കൊപ്ര എടുക്കാം.
അതെ, ഞാനതാ വന്നപ്പോൾ ചോദിച്ചത്, ഇത്ര ചെറിയ മെഷീനിൽ ഞാനിതിന് മോഡൽ കണ്ടിട്ടുണ്ട്, വേറെ കണ്ടിട്ടുണ്ട്.
ആ
പക്ഷെ അവർ കൊപ്ര നമ്മുടെ വെളിച്ചെണ്ണ എടുക്കാൻ പറ്റില്ലെന്ന് എടുത്ത് പറയും, വെളിച്ചെണ്ണ എടുക്കാൻ പറ്റില്ല.
എടുക്കാം. ആ ആ
പക്ഷെ ഇവിടെ വന്നപ്പോഴേ അവർ പറഞ്ഞു, ഇതേ കണ്ടില്ലേ, ഇത് എണ്ണ വന്നു തുടങ്ങി കേട്ടോ. കുറച്ച് കേട്ടെ, ഇതും അതുപോലെ തന്നെയാണ്. എത്ര ചെറിയ മെഷീനായാലും ഇതേ കണ്ടോ, ഒറ്റ തവണ ഇട്ടാൽ മതിയാവും. കണ്ടോ, ഒറ്റ തവണ ഇട്ടാൽ മതിയാവും. രണ്ടാമത് റിപ്പീറ്റ് ആയിട്ട് ഇടേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഈ ഒരു കുഞ്ഞൻ മെഷീൻ വാങ്ങിച്ചാൽ നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള എല്ലാ കാര്യങ്ങളും, ഏത് സീഡിൽ നിന്നുള്ളായാലും എണ്ണ എടുക്കാൻ പറ്റുമെങ്കിൽ നമുക്ക് ഈ ഒരു മെഷീൻ കൊണ്ട് എടുക്കാൻ സാധിക്കും. നമുക്ക് ഇതിന് എത്ര, ഇതിന് നമ്മൾ പ്രൈസിൻ്റെ കാര്യം സംസാരിച്ചത് 20,000 പറഞ്ഞു, നമ്മൾ 17 ആക്കി.
ആ 17 കിട്ടക്കണം.
ഓക്കെ, 17 ആക്കിയിട്ടുണ്ട്.
17 കൊടുക്കാം.
ഇനി
ഈ വീഡിയോ നോക്കിയിട്ട് വന്നാൽ ചെയ്ത് കൊടുക്കാം. 17 ചെയ്ത് കൊടുക്കാം.
17,000 ചെയ്ത് കൊടുക്കാം. ഇനി 17 ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ വില പേശാതിരിക്കേണ്ട, നിങ്ങൾക്ക് ചോദിക്കാം അല്ലേ, ചോദിച്ച് മാന്യമായ വില ഉറപ്പിക്കുക, പർച്ചേസ് ചെയ്യുക. ഓക്കെ, നമ്മളിപ്പോൾ ഡെമോ കാണിച്ച വലുത് മുതൽ ചെറുത് വരെയുള്ള എല്ലാ മെഷീനും സിംഗിൾ ഫേസിലാണ് വർക്ക് ചെയ്യുന്നത്. ത്രീ ഫേസിൻ്റെ ആവശ്യമില്ല. ഇനി ത്രീ ഫേസിൽ ചെയ്തെടുക്കണമെങ്കിൽ അതും പറഞ്ഞാൽ മതി അല്ലേ? ത്രീ ഫേസിൽ ചെയ്ത് കൊടുക്കാൻ പറ്റില്ലേ?
ആ പറഞ്ഞു കൊടുത്താൽ മതി. കമേഴ്ഷ്യൽ മാത്രം ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ത്രീ ഫേസ് ആക്കി അങ്ങനെയുള്ള മെഷീനും കസ്റ്റമായിട്ട് ഇവിടെ നിന്ന് ചെയ്തു തരുന്നതാണ്. അപ്പോൾ ഇപ്പോൾ നിലവിലുള്ള ഈ കാണിച്ചതെല്ലാം സിംഗിൾ ഫേസ് തന്നെയാണ്, ചെറുത് മുതൽ വലുത് വരെ സിംഗിൾ ഫേസ് തന്നെയാണ്. പിന്നെ ഇപ്പോൾ ഈ ഒരു ചെറിയ മെഷീൻ എടുത്തു, ഒരുപാട് കറണ്ട് ആകുമോ എന്നൊരു പേടി ഉണ്ടാവും ചിലർക്ക്. എത്ര യൂണിറ്റ് എടുക്കുന്നത്?
അല്ല, ചെറിയ മെഷീനുണ്ടല്ല. ഈ മെഷീന് 2.5 മണിക്കൂർ കണ്ടിന്യൂ റൺ ചെയ്താൽ 1 യൂണിറ്റ് പവർ കൺസ്യൂം ആണ്.
2.5 മണിക്കൂർ കണ്ടിന്യൂസ്.
2.5 മണിക്കൂർ കണ്ടിന്യൂ റൺ ചെയ്യാം,
ഓക്കെ, 2.5 മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്താൽ ഒരു യൂണിറ്റ് അല്ലേ, ഒരു യൂണിറ്റാണ് പവർ എടുക്കുന്നത്.
1 യൂണിറ്റ് പവർ കൺസ്യൂം.
അപ്പോൾ അതുകൊണ്ട് വലിയ പവറൊന്നും എടുക്കുമെന്ന് പറഞ്ഞിട്ട് ആരും പേടിക്കേണ്ട കാര്യമില്ല. ചെറിയ പവറിൽ തന്നെ നമുക്ക് വർക്ക് ചെയ്യാൻ സാധിക്കും അല്ലേ?
ഇതാ മതി.
ഇതെങ്ങനെയാണ് എടുക്കുന്നത്?
ഇത് സെയിം ആണ്, സെയിം സെയിം.
സെയിം ആണ്, Same same. അപ്പോൾ ആ ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും.
ഇത് കുറച്ച് കൂടിയാണ്. ഇത് 2.5 മണിക്കൂർ, ഇത് 2.25, 2 hours continuous run ചെയ്താൽ അത് 1 യൂണിറ്റ് പവർ കൺസ്യൂം.
ഓക്കെ, ഒരു യൂണിറ്റ് എടുക്കും. അപ്പോൾ അതുകൊണ്ട് വലിയ ഇലക്ട്രിസിറ്റി ആവുന്നില്ല അല്ലേ?
ഇലക്ട്രിസിറ്റി ആവശ്യമില്ല.
ആവുന്നില്ല.
നമ്മൾ வந்து இந்தியாவிலே ஃபஸ்ட்டு manufacturing ஸ்டார்ட் பண்ணது நம்மளாണ്.
ഓക്കെ, ഈ ടൈപ്പ് മെഷീൻസ്.
ഈ type machine table top model manufacturing start பண்ணது A to Z motor முதல் எல்லாம் ஃபினிஷ் ஆகும்போது ഇവിടെ തന്നെ manufacturing സ്റ്റാർട്ട് பண்ணது. അതേ ഇത് നമ്മളത് മാനുഫാക്ചർ, ഫസ്റ്റ് മാനുഫാക്ചർ.
ഓക്കെ ഓക്കെ, അപ്പോൾ ഞാൻ വീഡിയോയിൽ നമ്പർ കൊടുക്കും. അപ്പോൾ വിളിക്കുന്നവർക്ക് എല്ലാ സപ്പോർട്ടും ചെയ്ത് കൊടുക്കണം. വിളിക്കുമ്പോൾ ചെയ്ത് കൊടുക്കില്ലേ?
ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം, കുഴപ്പമില്ല, ചെയ്ത് കൊടുക്കാം.
ഉറപ്പല്ലേ? ഈ ഒരു factory യിൽ ഞങ്ങൾ കാണിച്ച മെഷീനുകൾ നിങ്ങൾക്ക് നമ്മുടെ കേരളത്തിൽ ഏതെങ്കിലും ഷോപ്പുകളിൽ കിട്ടുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് അന്വേഷിക്കാം. അന്വേഷിച്ചതിന് ശേഷം വിലകളൊക്കെ ചെക്ക് ചെയ്യുമ്പോഴേക്കും നിങ്ങൾക്ക് മനസ്സിലാവും നല്ല വില വ്യത്യാസം ഉണ്ടാവും. കാരണം ഇത് factory യിൽ നിന്ന് വാങ്ങുന്നതാണ്, ഇടനിലക്കാരൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല പ്രൈസ് വ്യത്യാസത്തിലാണ് നിങ്ങളിലേക്ക് എത്തുന്നത്.
എല്ലാം നിങ്ങൾ ചെക്ക് ചെയ്താൽ മതി. ചെക്ക് ചെയ്ത് ഉറപ്പ് വരുത്തിയതിന് ശേഷം ഇവിടുന്ന് വാങ്ങിയാൽ മതി. പിന്നെ ഇത് കണ്ടില്ലേ, മോട്ടോർ വൈൻഡിങ് മുതൽ എല്ലാ കാര്യങ്ങളും, ലേസർ കട്ടിങ്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഈ ഒരു വലിയൊരു factory ഇവിടെ തന്നെയാണ് ചെയ്യുന്നത്. ചില factory യിൽ എന്ന് പറഞ്ഞാൽ കുറച്ച് വർക്കുകളെങ്കിലും പുറത്ത് കൊടുത്ത് ചെയ്യിക്കുന്നുണ്ടോ, പക്ഷേ അങ്ങനെയൊന്നുമല്ല, എല്ലാം ഇവരുടെ ആൾക്കാർ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു വിലക്കുറവിൽ നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കുന്നത് ഇവിടുന്ന്. ഇത് കണ്ടില്ലേ, ഇതെന്ന് പറഞ്ഞാൽ ഒരുപാട് ടെസ്റ്റ് കഴിഞ്ഞിട്ടാണ് നിങ്ങളിലേക്ക് ഓരോ മെഷീനും എത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കംപ്ലൈൻ്റ് ആകുമെന്നോ എന്തെങ്കിലും ഒരു രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നോ ഒന്നും പേടിക്കണ്ടില്ല. ഒത്തിരി തവണ ഒത്തിരി നേരം ചെക്ക് ചെയ്തതിന് ശേഷമാണ് ഓരോ മെഷീനും ഇവർ കസ്റ്റമറിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് പാക്ക് ചെയ്ത് മാറ്റുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മെഷീനുകളുടെ ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഒന്നും പേടിക്കേണ്ട കാര്യമില്ല. ഇതിവിടെ വന്നതിന് ശേഷം കണ്ടതാണ്, ഇവിടെ ഇവർ പ്രിൻ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് വരുന്ന മലയാളികൾക്ക് വായിക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് ഇത് കണ്ടില്ലേ, PMFME പദ്ധതി പ്രകാരം 35% സബ്സിഡി നൽകും. അപ്പോൾ ഇവിടെ നിന്ന് വാങ്ങുന്ന,
ഇത് കണ്ടില്ലേ, അവിടെ അത് മാത്രം ഫോക്കസ് ചെയ്ത്. ആ.
ഓക്കെയാണോ, PMFME പദ്ധതി ഒന്നൊന്നര PMFME പദ്ധതി 35% സബ്സിഡി നൽകും. ഇത് ഇവിടെ വരുന്നവർക്ക് എന്ന് പറഞ്ഞാൽ മലയാളികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് അവർ വച്ചേക്കുന്നതാണിത്. എന്ന് പറഞ്ഞാൽ സബ്സിഡി നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പോലെ തന്നെ ഇവിടെ നിന്ന് വാങ്ങുന്ന മെഷീനുകൾക്ക് എല്ലാം സബ്സിഡി ലഭിക്കും. 35% വരെയാണ് നിലവിൽ ഈ PMFME പദ്ധതി പ്രകാരം ലഭിക്കുന്നത്. ആ സബ്സിഡി നിങ്ങൾക്ക് ഇവിടെ നിന്ന് മെഷീനുകൾ വാങ്ങിയാൽ ലഭിക്കുന്നതാണ്. ഈ രീതിയിലാണ് ഇവരിതെല്ലാം പാക്ക് ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇത് കണ്ടില്ലേ, നല്ല നീറ്റ് പാക്കിംഗ് ആണ്. ഇതിപ്പോൾ ഈ മാറ്റി വെച്ചിരിക്കുന്ന സെക്ഷനെല്ലാം അവർ ഇന്ത്യ മുഴുവൻ അവർക്ക് ഡെലിവറി ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡെലിവറിയുടെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു, അതിൻ്റെ കാര്യത്തിൽ പേടിക്കേണ്ട കാര്യമില്ല. ഇതുപോലുള്ള ബോക്സുകളിലാക്കി നിങ്ങളുടെ അഡ്രസ്സിലേക്ക് അവർ എത്തിച്ചേരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ വീഡിയോ ഞാൻ നമ്പർ വെച്ചിട്ടുണ്ട്, ആ നമ്പറിൽ വിളിക്കുക.